തേക്കടിയിൽ എത്തുന്ന സഞ്ചാരികൾക്ക് പുതുവത്സര സമ്മാനവുമായി വനം വകുപ്പ്. വനംവകുപ്പിന്റെ തേക്കടി ഗവി പാക്കേജ് ബസ് ഓടിത്തുടങ്ങി. ദിവസവും രാവിലെ 6-ന് തേക്കടിയിൽ നിന്നും ആരംഭിച്ച് വണ്ടിപ്പെരിയാർ വള്ളക്കടവ് കാനനപാത ആസ്വദിച്ച് സഞ്ചാരികൾക്ക് ഗവിയിൽ എത്തിച്ചേരാം.
കാടിനുള്ളിലെ ലോകം കാണിക്കുന്ന ഗവിക്ക് ലോകമെമ്പാടും നിറയെ ആരാധകരാണ്. സാധാരണയായി KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം സെൽ നടത്തുന്ന യാത്ര വഴിയാണ് ഗവിയിലേക്ക് സഞ്ചാരികൾ എത്തുന്നത്. കാടിനെ പ്രണയിക്കുന്ന, കാടിന്റെ കുളിരണിഞ്ഞ് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായി വനംവകുപ്പ് നേതൃത്വത്തിൽ തേക്കടിയിൽ നിന്ന് ഗവിയിലേക്ക് ബസ് സർവീസ് ആരംഭിച്ചു. രാവിലെ 6:30-ക്ക് തേക്കടി പാർക്ക് ഗ്രൗണ്ടിൽ ആരംഭിച്ച് ഗവിയിലെത്തി മടങ്ങുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. യാത്രയ്ക്ക് പ്രഭാത ഭക്ഷണം ഉൾപ്പെടെ 1000 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് നിരക്ക്.
നമ്മളിതിന് ഒരാൾക്ക് 1000 രൂപ ആണ് ചാർജ് ചെയ്യുന്നത്. അതുകൂടാതെ എൻട്രി ഫീ ഉണ്ടാവും. ഇന്ത്യൻസ് ആണെങ്കിൽ 45 രൂപയും ഫോറിനേഴ്സ് ആണെങ്കിൽ 500 രൂപയും കൂടി ആണ് അതിൻ്റെ ഫീസ് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് വള്ളക്കടവിൽ നിന്നാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയം നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ നിന്ന് 6:30-ക്ക് ആരംഭിച്ച് തിരിച്ച് ഏകദേശം ഒരു 11:30 തിരിച്ചെത്തുന്ന രീതിയിലാണ് ഈ പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
സവാരിക്ക് ശേഷം ഉച്ചയ്ക്ക് തേക്കടിയിൽ മടങ്ങിയെത്തും. യാത്രയുടെ വ്യത്യസ്തത അനുഭവിക്കാൻ ആദ്യ ദിവസം തന്നെ അനേകം പേരാണ് എത്തുന്നത്.
നന്നായിരുന്നു. അടിപൊളി എക്സ്പീരിയൻസാണ് യാത്ര. നല്ലോണം കാണാനും വന്യമൃഗങ്ങളെയൊക്കെ കാണാനും നല്ലൊരു അനുഭവമായിരുന്നു. ഡാം എല്ലാം കൊണ്ടും കാഴ്ചകളൊക്കെ, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, ആഹാരം എല്ലാം കൊണ്ടും നന്നായിരുന്നു. രാവിലെ പിക്കപ്പ്, ഡ്രോപ്പ് എല്ലാം സമയത്തിന് തന്നെ നടന്നു. പിന്നെ എല്ലാം കൂടെ അത് നൈസ് പാക്കേജ്.
32 പേർക്ക് സഞ്ചരിക്കാവുന്ന ബസ്സാണ് സർവീസ് നടത്തുന്നത്. അധികം വൈകാതെ ബുക്കിംഗ് ഓൺലൈനിലേക്ക് മാറും. കാനനഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയ്ക്കാണ് വനംവകുപ്പ് അവസരമൊരുക്കിയിരിക്കുന്നത്. തേക്കടിയിലെത്തുന്ന സഞ്ചാരികൾക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും. ഗവിയിൽ നിന്നും idukki vision വേണ്ടി ജെറിൻ പടിഞ്ഞാറക്കര.